കഴിഞ്ഞ ദിവസം നടനും ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിന്റെ വയനാട് സന്ദർശനം വലിയ രീതിയിൽ വാർത്തയായിരുന്നു. പതിവിന് വിപരീതമായി സൈനിക യൂണിഫോമിൽ തന്റെ ആർമി ടീമിനൊപ്പമായിരുന്നു മോഹൻലാൽ എത്തിയത്. സംവിധായകനും നടനുമായ മേജർ രവിയും മോഹൻലാലിനൊപ്പം വയനാട്ടിലെത്തിയിരുന്നു. ദുരന്തം സംഭവിച്ച മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മേജർ രവിക്കെതിരെ വ്യാപക വിമർശനമായിരുന്നു ഉയർന്നത്. ദുരന്തഭൂമിയിൽ സെൽഫി എടുത്തു എന്ന കാരണത്താലായിരുന്നു മേജർ രവിക്കെതിരെ വിമർശനമുയർന്നത്. P R O defence Kochi എന്ന എക്സ് പേജിലാണ് ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. ചിത്രം പോസ്റ്റ് ചെയ്തതോടെ വ്യാപക വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ മേജർ രവിക്കെതിരെയും ചിത്രത്തിനെതിരെയും ഉയർന്നത്. ദുരിതമുഖത്ത് ഇത്തരം പ്രവൃത്തികൾ ഒഴിവാക്കാനുള്ള ഔചിത്യം കാണിക്കണമെന്നും സെൽഫി എടുക്കുന്നത് ശരിയല്ലെന്നുമായിരുന്നു ഉയർന്ന പ്രധാന വിമർശനങ്ങളിലൊന്ന്. മേജർ രവി ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ എന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ളത്. അത്തരമൊരു സ്ഥലത്തേക്കെത്തുമ്പോൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ടെന്നും വിമർശകർ കുറിച്ചിരുന്നു. എന്നാൽ ഇതൊരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായിരിക്കുന്ന വിവാദമാണെന്നാണ് മേജർ രവിയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അതൊരു സെൽഫി അല്ലായിരുന്നുവെന്നും കൂടെ ഉണ്ടായിരുന്ന ആരോ ഒരാൾ പകർത്തിയ ചിത്രമാണ് എക്സിൽ പോസ്റ്റ് ചെയ്തതെന്നുമാണ് പറയുന്നത്. പക്ഷേ കാഴ്ചയിൽ അതൊരു സെൽഫിയായി തോന്നിയതാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ടെറിട്ടോറിയൽ ആർമിയുടെ ബേസ് ക്യാമ്പിലാണ് മോഹൻലാലും മേജർ രവിയും അടങ്ങുന്ന സംഘമെത്തിയത്. മോഹൻലാലിനൊപ്പം തന്നെ മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം എന്നിവിടങ്ങൾ സന്ദർശിച്ച മേജർ രവി സൈനികരെയും സന്ദർശിച്ചിരുന്നു. കൂടാതെ മറ്റുദ്യോഗസ്ഥരുമായി ചർച്ചകളും നടത്തിയിരുന്നു. ദുരന്ത മേഖലയിലെ പുനരുദ്ധാരണത്തിനായി താനും കൂടി ഭാഗമായ വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ നൽകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. മാത്രമല്ല, പൂർണ്ണമായും തകർന്ന വെള്ളാർമല എൽ പി സ്കൂൾ പുനരുദ്ധാരണവും തങ്ങൾ ഏറ്റെടുക്കുന്നതായി മേജർ രവി പറഞ്ഞു. തകർന്ന സ്കൂൾ കണ്ടപ്പോൾ ലാലേട്ടന്റെ കണ്ണുകൾ നിറഞ്ഞുവെന്നും അപ്പോൾ തന്നെ സ്കൂളിന്റെ പുനരുദ്ധാരണം നടത്താൻ തീരുമാനിച്ചെന്നുമായിരുന്നു മേജർ രവി മാധ്യമങ്ങളോട് പറഞ്ഞത്. മനുഷ്യസ്നേഹികളായ ഒരുപാട് പേർ വിശ്വശാന്തി ഫൗണ്ടേഷനിൽ അംഗമാണ്. ലാലേട്ടൻ പറയാത്തൊരു കാര്യം പറയാം. മുണ്ടക്കൈയിൽ തകർന്ന സ്കൂൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അദ്ദേഹത്തോട് ചോദിക്കാതെ ഒരു കാര്യം കൂടി പറയാം. ആ സ്കൂൾ പുനർനിർമ്മിക്കാനുള്ള പദ്ധതിയും വിശ്വശാന്തി ഫൗണ്ടേഷൻ ഏറ്റെടുക്കുകയാണ്. ഇത് ഇപ്പോൾ എടുത്ത തീരുമാനമാണെന്നായിരുന്നു മേജർ രവിയുടെ വാക്കുകൾ. അതേസമയം കോഴിക്കോട് നിന്നും റോഡ് മാർഗമാണ് മോഹൻലാലും മേജർ രവിയും വയനാട്ടിലെത്തിയത്. ദുരിതമുഖത്ത് നിൽക്കുന്ന സൈനികർക്കും രക്ഷാപ്രവർത്തകർക്കും മാനസിക പിന്തുണ നൽകുന്നതിനു കൂടിയായിരുന്നു താരത്തിന്റെ സന്ദർശനം.